Hi everyone, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ലളിത. കഴിഞ്ഞ ചില ക്ലാസ്സുകളിലായി നമ്പേഴ്സിന്റെ SQUARES കാണാനുള്ള ട്രിക്കുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നാം ചെയ്യുന്നത് 100-ന് തൊട്ട് താഴെയും മുകളിലുമുള്ള നമ്പേഴ്സിന്റെ SQUARES എങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് കണ്ടെത്താം എന്നതാണ്. മാത്തമാറ്റിക്സിൽ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് പോലും ഈ ട്രിക്ക് വളരെ പ്രയോജനപ്പെടും. കഴിഞ്ഞ ക്ലാസ്സുകൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. 100-നെ ബേസ് ആക്കിക്കൊണ്ട് നമ്പേഴ്സിന്റെ SQUARES കാണുന്നതിന് നാം ആദ്യം ഫസ്റ്റ് നോക്കുന്നത് 1 to 10 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ അറിയുമെങ്കിൽ നമുക്ക് ഏതെല്ലാം നമ്പേഴ്സിന്റെ സ്ക്വയർ എളുപ്പത്തിൽ കണ്ടെത്താം എന്നതാണ്. 100-നേക്കാൾ 10 കുറവ്, that is 90 മുതൽ 100 വരെയുള്ള നമ്പേഴ്സും 100-നേക്കാൾ 10 കൂടുതൽ, അതായത് 110 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ ആണ് നാം പരിശോധിക്കുന്നത്. എങ്കിൽ നമ്മൾ ആദ്യം 100-നേക്കാൾ 10 കുറവ് ഉള്ള നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സിൽ എത്ര ഡിജിറ്റ് ഉണ്ടായിരിക്കുമെന്ന് ആദ്യം ചിന്തിക്കുക. നമുക്കറിയാം 100-ന്റെ സ്ക്വയറിൽ 100-ന്റെ സ്ക്വയർ എങ്ങനെ കാണും? 2 സീറോസ് ആണെങ്കിൽ 4 zeros, then 1 square 1. ഇതിൽ എത്ര ഡിജിറ്റ് ഉണ്ട്? 100-ന്റെ സ്ക്വയറിൽ 1 2 3 4 5, 5 ഡിജിറ്റ് ആണ്. അതായത് 100-ന്റെ സ്ക്വയർ മുതൽ മുകളിലേക്കുള്ള നമ്പേഴ്സിൽ 100-നേക്കാൾ കൂടുതലുള്ള നമ്പേഴ്സിൽ 5 ഡിജിറ്റ് എങ്കിലും ഉണ്ടായിരിക്കും. ഒരു ഘട്ടം എത്തുമ്പോൾ അത് 6 ഡിജിറ്റ് ആയിട്ട് മാറും. എങ്കിൽ നമ്മൾ ഇന്ന് പരിശോധിക്കുന്ന നമ്പേഴ്സിൽ 5 ഡിജിറ്റ് ആണ് ഉണ്ടായിരിക്കുക. എങ്കിൽ 100-ന്റെ മീതെയുള്ള നമ്പേഴ്സിൽ 5 ഡിജിറ്റും 100-ന്റെ താഴെയുള്ള നമ്പേഴ്സിൽ 4 ഡിജിറ്റും ആണ് എന്ന് മനസ്സിലാക്കുക. 100-ന്റെ തൊട്ട് താഴെയുള്ള 99-ന്റെ സ്ക്വയർ എങ്ങനെ കാണാം എന്ന് നോക്കാം. ഇത് 100-നേക്കാൾ എത്ര കുറവാണ്? 100-നേക്കാൾ എത്ര കുറവാണ് 99? 99 100-ൽ നിന്ന് 1 ആണ് കുറവുള്ളത്. എങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ തന്ന 99-ൽ നിന്ന് 1 കുറയ്ക്കുക. 99-ൽ നിന്ന് 1 കുറച്ചാൽ 98. ക്ലിയർ? Then ഈ 1-ന്റെ സ്ക്വയർ എടുത്തെഴുതുക. 1-ന്റെ സ്ക്വയർ 0 1 ഇത്രയേ ഉള്ളൂ. അതായത് 99 സ്ക്വയർ കാണാൻ 9801 എന്നായിരിക്കും ആൻസർ കിട്ടുക. 98 സ്ക്വയർ പരിശോധിക്കാം. 98 ഈ 100-ൽ നിന്ന് എത്ര കുറവാണ് 98? 2 ആണ് കുറവുള്ളത് അല്ലേ? അപ്പൊ തന്ന നമ്പർ 98-ൽ നിന്ന് 2 കുറയ്ക്കാം. 98-ൽ നിന്ന് 2 കുറച്ചാൽ എത്ര കിട്ടും? 96. Then ഈ കുറച്ച 2-വിന്റെ ഈ 2-ന്റെ സ്ക്വയർ 04.
Clear? Next 97 square. 97 square 100-നേക്കാൾ 3 ആണ് കുറവ് എങ്കിൽ 97 minus 3 94, 3 square 0 9. 96 square. 96 square 100-നേക്കാൾ 4 ആണ് കുറവുള്ളത് എങ്കിൽ 96-ൽ നിന്ന് 4 കുറയ്ക്കുക. 96-ൽ നിന്ന് 4 കുറച്ചാൽ 92. Then ഈ 4-ന്റെ സ്ക്വയർ എടുത്തെഴുതുക 16. 96 square equal to 9216. എങ്കിൽ 94 സ്ക്വയർ 100-നേക്കാൾ 6 ആണ് കുറവുള്ളത് എങ്കിൽ 94-ൽ നിന്ന് 6 കുറച്ചു, എത്രയാണ് കിട്ടുക? 94-ൽ നിന്ന് 6 കുറച്ചാൽ 88. Then 6 square 36. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, വളരെ ഈസിയാണ്. എങ്കിൽ ഇതേപോലെ നമുക്ക് 92, 91 സ്ക്വയർ നോക്കാം. 91 സ്ക്വയർ, 91 9 കുറവാണ്, 100-നേക്കാൾ 9 കുറവാണ്. എങ്കിൽ 91 നിന്ന് 9 കുറച്ചാൽ എത്ര കിട്ടും? 91 മൈനസ് 9 എത്ര? 82, 82. Then 9 square 81. Okay, ഇതേപോലെ 90 to 100 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ നമുക്ക് ഈസി ആയിട്ട് കാണാൻ സാധിക്കും. 100 to 110 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സ് എങ്ങനെ കാണാം എന്ന് നോക്കാം. 101 സ്ക്വയർ കാണുന്നതിന് എന്ത് ചെയ്താൽ മതി? 101 100-നേക്കാൾ 1 ആണ് കൂടുതലുള്ളത് എങ്കിൽ 101 പ്ലസ് 1 102, 101 plus 1 that is 102. Then 1 square 0 1. നമുക്കറിയാം 100-ന്റെ മീതെയുള്ള നമ്പേഴ്സിൽ 5 ഡിജിറ്റ് ഉണ്ടായിരിക്കണം. എങ്കിൽ 102 സ്ക്വയർ, 102 സ്ക്വയർ 100-നേക്കാൾ 2 ആണ് കൂടുതൽ. 102 പ്ലസ് 2 104 അല്ലേ? 2 സ്ക്വയർ 4, ആ 4 0 4. കാരണം 3 ഡിജിറ്റ് ഇതിലുള്ളൂ, ബാക്കി 2 ഡിജിറ്റ് ആക്കാൻ ഒരു 0 കൂടി ചേർക്കേണ്ടതുണ്ട്. 104 സ്ക്വയർ 100-നേക്കാൾ 4 ആണ് കൂടുതലുള്ളത് എങ്കിൽ 104 plus 4 108. Then 4 square 16. 107 square 7 ആണ് കൂടുതലുള്ളത്. 107 പ്ലസ് 7 എത്ര? 114. Then 7 square 49. Clear? Simple അല്ലേ? ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ക്വയേഴ്സ് ആണ് ഇത്. ഈ 10 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ എല്ലാവർക്കും അറിയാം. അതുപയോഗിച്ച് നമുക്ക് 90 to 110 വരെയുള്ള 110 വരെയുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ ഇതുപോലെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.
11 മുതൽ 20 വരെയുള്ള സ്ക്വയേഴ്സ്, നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്ക്വയേഴ്സ് കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 80 to 90 വരെയുള്ള നമ്പേഴ്സും 110 മുതൽ 120 വരെയുള്ള നമ്പേഴ്സിന്റെയും സ്ക്വയേഴ്സ് ഇതുപയോഗിച്ച് കാണാൻ സാധിക്കും. നമുക്കൊന്ന് നോക്കാം. 89 സ്ക്വയർ കാണുന്നതിന് 89 100 ആണ് ബേസ് എന്നുള്ളത് ഓർക്കുക. 100-നേക്കാൾ എത്ര കുറവാണ് 89? 100-നേക്കാൾ 11 ആണ് കുറവുള്ളത്. Then subtract 11 from this 89. 100-നേക്കാൾ 11 ആണ് കുറവുള്ളത്. ആ 11 തന്ന നമ്പറിൽ നിന്ന് മൈനസ് ചെയ്യുക. അതായത് 89-ൽ നിന്ന് മൈനസ് ചെയ്യുക 11. അപ്പോഴെത്ര കിട്ടും? 89-ൽ നിന്ന് മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഇത് 89-ൽ നിന്ന് 10 മൈനസ് ചെയ്താൽ 79. Then 1 കൂടി മൈനസ് ചെയ്താൽ 78 കിട്ടും അല്ലേ? 78. Then 11 square, 11 square 121 ആണ്. 121, 21 എഴുതി കഴിഞ്ഞ് ബാക്കി 1 ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടി വരും. കാരണം 4 ഡിജിറ്റ് ആണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 100-ന്റെ താഴെയുള്ള നമ്പേഴ്സിനെ 4 ഡിജിറ്റേ വരാൻ പാടുള്ളൂ. എങ്കിൽ എത്രയായിരിക്കും ഇതിന്റെ ആൻസർ? 7 8 + 1 9 2 1 7 9 2 1. പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ രണ്ടെണ്ണം സാവധാനം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. 88 സ്ക്വയർ, 88 100-നേക്കാൾ എത്ര കുറവാണ്? 100-നേക്കാൾ എത്ര കുറവാണ്? 12 ആണ് കുറവുള്ളത്. Then subtract 12 from this 88. 88-ൽ നിന്ന് 12 കുറച്ചാൽ എത്ര കിട്ടും? 88 മൈനസ് 12. 88-ൽ നിന്ന് 10 കുറച്ചാൽ 78. 78-ൽ നിന്ന് വീണ്ടും 2 കുറയ്ക്കാം. 76. 76, 76. Then 12 square, 12 square 144 അല്ലേ? 144, 12 square 144. Then അതിലെ 2 ഡിജിറ്റ് 4 4 എഴുതി കഴിയാം. ബാക്കിയുള്ള 1 എന്ന് പറയുന്നത് ഇവിടേക്ക് ബാലൻസ് ചെയ്ത് ഇങ്ങോട്ട് കയറി വരും. കയറിയിട്ട് 6. Then answer എത്ര വരും? 7 7 4 4. Okay. Then 83 square, 83 square എത്ര വരും? 83 സ്ക്വയർ, 83 100-നേക്കാൾ എത്ര കുറവുണ്ട് നോക്കുക. 83 100-നേക്കാൾ എത്ര കുറവുണ്ട്? 90 ആവാൻ 7, പിന്നെ 90 ടു 100 10ഉം, അപ്പൊ 17 കുറവുണ്ട്. എങ്കിൽ 83-ൽ നിന്ന് 17 മൈനസ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? 83-ൽ നിന്ന് 10 മൈനസ് ചെയ്താൽ 73. 73-ൽ നിന്ന് വീണ്ടും 7 മൈനസ് ചെയ്താൽ 66. Then 17 square, 17 square 289. അതിൽ 89 എഴുതാം, 2 ഇങ്ങോട്ട് കയറി ചെയ്യണം. എങ്കിൽ എത്ര വരും? 9 8 6 + 2 8 6.
നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് 110-നും 120-ക്കും ഇടയിലുള്ള നമ്പേഴ്സാണ്. നമുക്ക് 110-ന്റെ സ്ക്വയർ കാണാൻ സിമ്പിളാണ്. നമുക്ക് ഈ മാർഗത്തിലൂടെയും കാണാം, അല്ലെങ്കിൽ 0 ഒരു 0 സ്ക്വയർ വരുമ്പോൾ രണ്ട് 2 സീറോസ് വരും. Then 11 square 121 അല്ലേ? 111 square, 111 square എത്ര ഡിജിറ്റ് ഉണ്ടായിരിക്കുമെന്ന് ധാരണയുണ്ട്? 100-ന്റെ മീതെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഒരു ഘട്ടം വരെ 5 ഡിജിറ്റ് ആണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ 111 സ്ക്വയറിന് നമുക്ക് 5 ഡിജിറ്റ് ആണ് ഉണ്ടാവുക എന്ന് ഓർക്കണം. എങ്കിൽ നമുക്ക് 111 100-നേക്കാൾ കൂടുതലാണോ കുറവാണോ? അല്ലേ, കൂടുതലാണ്. എത്ര കൂടുതലാണ്? 11 കൂടുതലാണ്. എങ്കിൽ ഈ തന്ന നമ്പറോടുകൂടി 11 ആഡ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? 122. 11 plus 11 22. Then 11 square 121. ഇതിൽ 3 ഡിജിറ്റ് ആയി കഴിഞ്ഞു, ഇനി 2 ഡിജിറ്റേ വേണ്ടൂ. എങ്കിൽ 2 1, ബാക്കി 121-ലെ 1 ഇവിടേക്ക് കയറി ചെയ്യും. Then നമുക്ക് എത്രയാവും answer? This answer equal to 1 2 2 plus 1 3, then 2 1, 12,321. വീണ്ടും 114 സ്ക്വയർ, 114 സ്ക്വയർ എന്ത് വരും? 114 സ്ക്വയർ, 14 സ്ക്വയർ 14 ആണ് കൂടുതൽ 100-നേക്കാൾ. എങ്കിൽ പെട്ടെന്ന് പറയാം, ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലേ 110-നേക്കാൾ കൂടുതലായിട്ട്. ഇനി സ്പീഡ് ആക്കുക. ഇതാ 114-നോട് 14 കൂട്ടുക, 128 അല്ലേ? ഇനി 14 സ്ക്വയർ 196, അതിൽ 96 എഴുതി കഴിഞ്ഞാൽ 1 ഇതിലേക്ക് കൂടും. എങ്കിൽ എത്ര വരും? 1 6 9 8 പ്ലസ് 1 9 2 1. കണ്ടോ? 119 സ്ക്വയർ, 119 100-നേക്കാൾ എത്ര കൂടുതലാണ്? 19 കൂടുതലാണ്. എങ്കിൽ ഈ 19 ഇതിനോട് കൂടി ആഡ് ചെയ്യുക. ഏതിനോട്? ഈ നമ്പറിനോട് കൂടി, സ്ക്വയറിനോട് കൂടിയിട്ടല്ല. Then നമുക്ക് കിട്ടുന്നത് 138, 138. Then 19 square, 19 square 361, 361. അതിലെ 361. Then എത്ര വരും? 1 6 8 പ്ലസ് 3 11, ബാക്കി 1 3 അതിലേക്ക് പോകും 4 1. ക്ലിയർ? ഒന്നുകൂടി നോക്കാം. 118 സ്ക്വയർ, എത്ര വരും? ഇത് എത്ര കൂടുതലാണ്? 100-നേക്കാൾ, 100-നേക്കാൾ 18 കൂടുതലാണ്. എങ്കിൽ ഈ 118-നോട് കൂടി 18 കൂട്ടുക. അപ്പൊ എത്ര കിട്ടും? 136. ക്ലിയർ? ഈ 136 കഴിഞ്ഞാൽ നമ്മൾ 18 കൂട്ടിയത്, അതുകൊണ്ട് 18 സ്ക്വയർ. 18 സ്ക്വയർ എത്രയാണ്? 324. 324, 24 എഴുതി 3 ഇതിലേക്ക് കയറും. എങ്കിൽ എത്ര വരും ആൻസർ? എങ്കിൽ എത്ര വരും? 4 2 6 + 3 9 3 1 അല്ലേ? ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇപ്പോഴ് അറിഞ്ഞത് മാത്രം കാര്യമില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു 10 എണ്ണം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് എത്രത്തോളം സ്ക്വയേഴ്സ് പെട്ടെന്ന് മനസ്സിലോർക്കാൻ സാധിക്കും, അതിനനുസരിച്ച് നമുക്ക് അത്രയും നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് ഈ ഒരു കർമ്മ അപ്രോച്ച് മുതലേ വഴി നമുക്ക് കാണാൻ സാധിക്കും. തൗസൻഡിനെ ബേസ് ആക്കിക്കൊണ്ടും തൗസൻഡിൻ്റെ തൊട്ട് താഴെയുള്ളതും തൗസൻഡിൻ്റെ മീതെയുള്ളതായിട്ടുള്ള നമ്പേഴ്സ് ഇതേ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ സ്വയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണും വരെ ഓക്കെ, ബൈ.